നീ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതെ കൊണ്ട് കളഞ്ഞോണ്ടാണോ അയൺ ഗുളിക കഴിച്ചപ്പോൾ ഛർദ്ദിച്ചതെന്നാ ടീച്ചർ ചോദിച്ചത്.
ആ, അങ്ങനെ ഇവിടെ ഇരിക്കട്ടെ.
വയറ് നിറച്ചങ്ങോട്ട് തിന്നാലെന്തോ കുഴപ്പം, ആ ഇച്ചിരിയും ചോറേ ഉള്ളൂ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് പൊതിച്ചോറല്ല, നമ്മുടെ പൊന്നപ്പന് ടിഫിൻ ബോക്സിൽ ചോറ് കൊടുത്തു വിടുന്നതാണ്. അവൾ ഒന്നാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെ സ്കൂളിൽ നിന്ന് ചോറുണ്ടായിരുന്നു, അതായിരുന്നു കഴിച്ചിരുന്നത്. അപ്പോൾ ഈ ഒമ്പതാം ക്ലാസ് തൊട്ട് ചോറില്ല, അന്ന് തൊട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തു വിടുകയാണ്. അപ്പോൾ നമ്മുടെ പൊന്നപ്പൻ്റെ ചോറിൽ എന്തൊക്കെയാണ് കറികളെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ പാത്രത്തിൽ ചോറിട്ട് കൊടുക്കാം. പൊതിച്ചോറിൻ്റെ വീഡിയോ നമ്മൾ ഇടും കേട്ടോ. കുറേ നാളുകൊണ്ട് നമ്മൾ പൊതിച്ചോറിൻ്റെ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. പൊതിച്ചോറിൻ്റെ മാത്രമല്ല, ഒരുമാതിരി വീഡിയോകൾ എടുക്കാൻ പറ്റിയിട്ടില്ല. ഭയങ്കര വില, വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് രൂപ. അതെല്ലാം കൂടെ ആലോചിക്കുമ്പോൾ ചോറ് കളയാൻ തോന്നത്തില്ല.
മാവേലി ഇരുന്നൂറ്റി ഉള്ളല്ലോ.
അടുത്തായിട്ട് നമുക്ക് വാ അയ്യോ വാഴയ്ക്കെന്നാവുന്നത്. അടുത്തായിട്ട് നമുക്ക് പയറ് മെഴുക്കുരട്ടിയാണ്. അത് ചോറിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് വാഴക്കൂമ്പ് തോരനാണ്, അതുകൂടെ നമുക്ക് വെക്കാം. ഏത്തവാഴക്കൂമ്പ് തോരൻ വെച്ചതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് തേങ്ങാ ചമ്മന്തി. അപ്പം അവക്ക് ഇന്ന് വെള്ളച്ചമ്മന്തി മതിയെന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് നമ്മൾ പച്ചമുളകും ചുമന്നുള്ളിയും ഉപ്പും മാത്രമേ വെച്ചിട്ടുള്ളൂ. അവൾക്ക് പൊതുവേ ചമ്മന്തി അരയ്ക്കുമ്പോൾ കൊച്ചുള്ളിയും മാത്രം ഇട്ട് അരയ്ക്കുന്ന ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പം ഇന്ന് വെള്ളച്ചമ്മന്തി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മുളക് പൊടിക്ക് പകരം ഞാൻ പച്ചമുളക് വെച്ച് അരച്ചത്. അടുത്തായിട്ട് നമുക്ക് മാങ്ങ അച്ചാറൂടെ വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നില്ലയോ. തൈര് നമുക്ക് മോര് കറി ഇന്ന് വേണ്ട, തൈരാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തൈരൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പൊന്നപ്പൻ്റെ ഇന്നത്തെ ടിഫിൻ ബോക്സ്. അപ്പോൾ നമുക്ക് നാളെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ടാറ്റാ.